കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഐശ്വര്യപ്രദമായ വിവാഹ ജീവിതം ഐശ്വര്യപ്രദമാക്കാൻ, വിവാഹ ജീവിതം ഐശ്വര്യപ്രദമാക്കാൻ വിവാഹം കഴിയുന്നതിന് മുമ്പ് തന്നെ പ്രശ്നങ്ങളാണ്. വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്. എല്ലാം കഴിയുമ്പോൾ ആളുകൾ ജാതകം എടുത്ത് പിടിച്ചോണ്ട് ഓടും. ജാതകത്തിലൊന്നും ആർക്കും വിശ്വാസമില്ല, എന്നാലും ജാതകം എടുത്തോണ്ട് ഓടും കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ. എല്ലാ മതസ്ഥരും ഇപ്പൊ ചെയ്യുന്നൊരു കാര്യമാണ്, എൻ്റെ ജാതകം ചേരുമോ, ആ പെൺകുട്ടിയുടെ ജാതകം ചേരുമോ, ഭാര്യയുടെ ജാതകം ചേരുമോ. വിവാഹ ജീവിതത്തിൽ സന്തുഷ്ടമായൊരു ജീവിതം കൈവരിക്കണമെങ്കിൽ എത്രയൊക്കെ ആയാലും സ്വയം ഒരു ചേർച്ച, മാനസികമായൊരു പൊരുത്തത്തെക്കാൾ ഉപരിയായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു മാഗ്നറ്റിക് പവർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഒരു സ്വരുമയും ഉയർച്ചയും ഒരുമയും ഉണ്ടാകുകയുള്ളൂ. കുടുംബ ജീവിതത്തിന് വളരെ ഐശ്വര്യപ്രദമായിട്ട് നിലനിൽക്കുന്ന പല ഘടനകളുണ്ട്. വർത്തമാനകാല ജീവിതം ആകെ കുരുക്കുകളിലാണ്. ഒട്ടും സ്വരച്ചേർച്ചയില്ലാതെ അശാന്തിയും വഴക്കും പ്രശ്നങ്ങളും ദുരിതങ്ങളും സ്വസ്ഥതക്കുറവും, ഇങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം പോകുന്നത്. മാത്രമല്ല, വിവാഹത്തെക്കാളേറെ വിവാഹമോചനമാണ് ഇന്ന് നടക്കുന്നത്. വിവാഹത്തെക്കാളേറെ, വിവാഹം കഴിയുമ്പോൾ തന്നെ മോചനം, വിവാഹത്തിന് മുമ്പ് തന്നെ നിശ്ചയം കഴിയുമ്പോൾ തന്നെ വേണ്ടാന്ന് പറയും. വിവാഹത്തെക്കാളേറെ വിവാഹമോചനമാണ് ഇന്ന് നടക്കുന്നത്. അന്യോന്യം പ്രണയിതാക്കളെ വിവാഹത്തിലിരിക്കുന്ന ദമ്പതികൾ പോലും അന്യോന്യം പ്രണയിതാക്കളെ കണ്ട് അവരവരുടെ ജീവിതം സ്വൈരവിഹാരം പോലെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭാര്യ ഒരിടത്ത്, ഭർത്താവ് ഒരിടത്ത്. അവർ ഇഷ്ടമുള്ള പ്രണയിതാക്കളെ കണ്ട് അവരുടെ ജീവിതം സുഖകരമായി നടത്തുകയാണ്. സമൂഹത്തിന്റെ മുൻപിൽ ഒരു വിവാഹം കഴിഞ്ഞിട്ടുണ്ടാവാം, പക്ഷെ കുടുംബത്തിൽ അവർക്ക് ദാമ്പത്യ പൊരുത്തമോ സുഖചേർച്ചയോ ഒരിക്കലും ഉണ്ടാകുന്നില്ല. നാലോ അഞ്ചോ വിവാഹം വരെ കഴിക്കാൻ മടിയില്ലാത്ത ദമ്പതികളും ആളുകളെയും സ്ത്രീ പുരുഷന്മാരെയും നമുക്കിന്ന് കാണാറുണ്ട്. എൻ്റെ അടുത്ത് പലരും വരാറുണ്ട്. 2 വിവാഹം കഴിച്ചു, 3 വിവാഹം കഴിച്ചു, നാലാമത്തെ ഒരു വിവാഹത്തിന് ആലോചിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്. ഈ വിവാഹം കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്കില്ലാതെ പോയി. അധിക പറ്റലെന്ന്, ഇങ്ങനെയുള്ള വിവാഹങ്ങൾ അധിക പറ്റലെന്ന് വന്നിരിക്കുന്ന ഒരു കാലവും കൂടിയാണ് അത്. കലികാല വൈഭവം അതിന് ഗംഭീരമായിട്ട് ഇങ്ങനെ അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഐശ്വര്യപ്രദമായ ജീവിതത്തിൽ നമുക്ക് എന്താ കിട്ടുന്നത്? ജീവിതത്തിലെ ദുരന്തങ്ങളും ദുരിതങ്ങളും അപകടങ്ങളും ആപത്തുകളുമാണ്. ആദ്യം നമ്മൾ വിവാഹ ഘടനയിൽ തന്നെ നമുക്ക് തുടങ്ങാം. വിവാഹത്തിന് വേണ്ടി 2 ജാതകങ്ങളോ 2 വ്യക്തികളുടെ ഘടനയോ പരിശോധിക്കുമ്പോൾ വിവാഹ ഘടന ആദ്യം അത് പരിശോധിക്കുക തന്നെ ചെയ്യാം. ആദ്യമായിട്ട് ഗ്രഹങ്ങളുടെ പൊരുത്തം തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്. ഗ്രഹങ്ങൾ തമ്മിൽ പൊരുത്തമുണ്ടോ, സന്താന പൊരുത്തമുണ്ടോ, അവർ തമ്മിൽ സ്വരച്ചേർച്ചയുണ്ടോ, മറ്റു പൊരുത്തങ്ങളെല്ലാം ഉണ്ടോ എന്നുള്ളതാണ് നോക്കുക. 5-ൽ 6 പൊരുത്തം ഉണ്ടാവും, 6-ൽ 5 പൊരുത്തം ഉണ്ടാവും, ചിലപ്പോൾ 10-ൽ 7 പൊരുത്തം ഉണ്ടെന്നൊക്കെ പറയും. എങ്കിലും ഗ്രഹങ്ങളുടെ പൊരുത്തമാണ് നമ്മൾ നോക്കേണ്ടത്.
ഏഴാം ഭാവമാണ് വിവാഹം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏഴാം ഭാവമാണ് സാധാരണ വിവാഹത്തിന് നമ്മൾ കണക്കാക്കുന്നത്. വിവാഹ ചിന്ത ആരംഭിക്കുന്നത് അവിടം തൊട്ടാണ്. പ്രധാനമായ സ്ത്രീ പുരുഷ ജാതകങ്ങളുടെ പൊരുത്തമാണ് നമ്മൾ നോക്കേണ്ടത്. സ്ത്രീയുടെയും പുരുഷന്റെയും ജാതകം തമ്മിലുള്ള പൊരുത്തമാണ് നമ്മൾ നോക്കേണ്ടത്. സ്ത്രീ ജാതകത്തിലെ എട്ടാം ഭാവം കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടത് അത്യാവശ്യമാണ്. സ്ത്രീ ജാതകത്തിലെ എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ ആയുസ് അറിയാനുള്ള ഒരു ജാതകമാണത്. എട്ടാം ഭാവം നോക്കുന്നത് ഭർത്താവിൻ്റെ ആയുസ്. ഒരു സ്ത്രീ ആജീവനാന്തം സുമംഗലിയായിട്ട് ഭർത്താവിനോട് കൂടി ഇരിക്കണമെങ്കിൽ എന്താണ്, അവള് ഭർത്താവിനോട് കൂടി ജീവിക്കണമെങ്കിൽ ഭർത്താവിന് ആയുസ്സും ആരോഗ്യവും കൊടുക്കണം. അപ്പോൾ ഭർത്താവിൻ്റെ ആ ആയുസ് അറിയണമെങ്കിൽ എട്ടാം ഭാവം, ആ സ്ത്രീയുടെ ജാതകത്തിലെ എട്ടാം ഭാവം കൂടി നമ്മൾ പരിശോധിച്ച് മതിയാകൂ. സ്ത്രീ സുമംഗലിയായിരിക്കാൻ അത് അത്യാവശ്യമാണ്. സ്ത്രീ ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങളും കണ്ടാൽ പുരുഷ ജാതകത്തിൽ പാപത്വം ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അല്ലാതെ പുരുഷന് പാപത്വമുണ്ട് സ്ത്രീക്ക് പാപത്വമില്ല, സ്ത്രീക്ക് പാപത്വമുണ്ട് പുരുഷന് പാപത്വമില്ല എന്ന് വന്നാൽ ആ ദാമ്പത്യത്തിന് ഒരു പരിധിവരെ പല ദുഃഖങ്ങളും നേരിടേണ്ടതായിട്ട് വരാം. വിവാഹ ജീവിതം, പലരും വിവാഹ ജീവിതത്തിൽ ജാതകം കൊണ്ടുവരുന്നതും ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. പല പ്രശ്നങ്ങളുണ്ട്. കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ പ്രശ്നങ്ങൾ തുടങ്ങുക. എന്തുകൊണ്ട് എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് ഭർത്താക്കന്മാർ മരിച്ചു കഴിഞ്ഞിട്ടും പലരും വന്നിരുന്ന് ചോദിക്കുന്ന ചോദ്യമാണ്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? ജാതകം നോക്കിയപ്പോൾ വന്ന തെറ്റുകളാവാം, അല്ലെങ്കിൽ ജാതകത്തിൽ കണ്ടുപിടിക്കാൻ പറ്റാതിരുന്ന പല പൊരുത്തക്കേടുകളാവാം. അപ്പോൾ വിവാഹ ജീവിതം വിജയകരമാക്കാൻ ഉത്തമമായ ഒരു ഗ്രഹപ്പൊരുത്തം അല്ലെങ്കിൽ വിവാഹപ്പൊരുത്തം അത്യാവശ്യമാണ്, പ്രധാനമാണ്. അത് നോക്കി തന്നെ നമ്മൾ അത് തുടർന്ന് ചെയ്യേണ്ടതും ഒരു ദുരിതമല്ലാത്തൊരു ജീവിതത്തിന്, സന്തോഷകരമായൊരു ദാമ്പത്യ ജീവിതത്തിന് വിവാഹപ്പൊരുത്തം നോക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഐശ്വര്യകരമായ ജീവിതം കെട്ടിപ്പടുക്കാൻ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തത് തന്നെയാണെന്നുള്ള സത്യം ഉൾക്കൊള്ളേണ്ടതാണ് നിങ്ങളെല്ലാവരും.